നമസ്കാരം. American തരികിടയിലേക്ക് സ്വാഗതം. ഇന്ന് വിമാനയാത്രയിലെ ചില കാര്യങ്ങളെ പറ്റിയാണ് സംസാരിക്കുന്നത്. വിമാനയാത്രയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ എങ്ങനെയൊക്കെ അപകടത്തിൽ ചെന്ന് ചാടാം എന്നുള്ളതിനെ പറ്റിയാണ് മുഖ്യമായും പറയുന്നത്. അതിനു മുമ്പ് കേരളത്തിലെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഒന്ന് പിന്നെ പറഞ്ഞുകൊള്ളട്ടെ. ഒന്നാമത്തെ കാര്യം, ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും CBIയും ഒക്കെ സൂപ്പർ ഗവൺമെന്റ് ആയിട്ട് മാറിയിരിക്കുന്നു എന്ന് തോന്നുന്നു. എന്നും അവരുടെ വാർത്തകളാണ്. അവരെന്തോ ഭയങ്കര സംഭവങ്ങൾ മലമറിക്കുന്നു എന്നാണ് തോന്നുന്നത്. കേരളത്തില് ഏറ്റവും വലിയ കുറ്റവാളികൾ സ്വപ്ന സുരേഷും ശിവശങ്കറും, ഇപ്പം CM രവീന്ദ്രനെ കൂടെ പിടികൂടിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് പ്രധാനപ്പെട്ട കാര്യമായിട്ട് കേരളത്തിൽ ഇപ്പം നിറഞ്ഞു നിൽക്കുന്നത്, സർക്കാരിനെ ഒന്ന് വിരട്ടാമെന്നുള്ള രീതി. അത് ശരിയാണോ? അത് അനുവദിക്കാവുന്നതാണോ? അതുപോലെ തന്നെ കേരളത്തിൽ ഇപ്പോൾ കാണുന്നത്, ഇപ്പൊ പലരോടും സംസാരിച്ചതിൽ നിന്ന് മനസ്സിലാകുന്നത്, ആർക്കെങ്കിലും കോവിഡോ അല്ലെ കോവിഡ് ലക്ഷണങ്ങളോ ഉണ്ടെങ്കിൽ അവരത് ആരോടും പറയുകയില്ല. പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നു, സർവ്വവിധ പുലിവാലുകളും പിടിക്കും. അപ്പൊ അതുകൊണ്ട് അവർ വല്ല പാരസെറ്റമോളും കഴിച്ച് അവര് സാധാരണ പോലെ ഇറങ്ങി നടക്കുന്നു. അപ്പൊ ഇത് ശരിയാണോ? ആളുകളെ പിന്നെ ഉപദ്രവിക്കുന്ന രീതിയിലേക്ക് സർക്കാർ സംവിധാനങ്ങൾ മാറുക. കോവിഡ് വന്നാൽ ആ വരുന്ന ആ രോഗത്തിന് എതിരെ പോരാടുന്നതിന് പകരം ആളുകളെ പീഡിപ്പിക്കുകയും വിഷമിപ്പിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് കേരളത്തിലെ സ്ഥിതി വന്നിരിക്കുന്നു. അത് വലിയ കഷ്ടം തന്നെയാണ്. അപ്പൊ ആളുകൾ പിന്നെ സിമ്പിളായിട്ട് ചെയ്യുന്നതാണ് അത് മറച്ചു വെക്കുക, അത് മറ്റുള്ളവർക്ക് കൂടെ ദ്രോഹമായി തീരുന്നു. അപ്പൊ അതിനെതിരെ സർക്കാർ എന്തെങ്കിലും പിന്നെ ബുദ്ധിപൂർവ്വം എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യേണ്ടതില്ലേ? അത് ചെയ്യാതിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ഒരിക്കലും മനസ്സിലാവുന്നില്ല. ഈ രണ്ട് അമർഷം പിടിച്ച കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മൾ നമ്മുടെ വിഷയത്തിലേക്ക് വരാം. വിഷയം വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. അത് അമർഷമൊന്നും പാടില്ലാത്തൊരു കാര്യമാണ്. ഒരു കാരണവശാലും നമ്മൾ വിമാനയാത്രയിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ്. നമ്മൾ അബദ്ധങ്ങളിൽ ചെന്ന് ചാടുക, അതിന്റെ ചില ഉദാഹരണങ്ങളാണ് എൻ്റെ പിന്നെ മുന്നിൽ ഇരിക്കുന്നത്. പ്രധാനമായിട്ടും നമുക്കറിയാം, പിന്നെ ഈ 9/11 കഴിഞ്ഞ് ഒന്നോ രണ്ടോ വർഷത്തിന് ശേഷമാണ് നടി സംയുക്ത വർമ്മയും സംഘവും പിന്നെ വന്ന് കുടുക്കിൽപ്പെട്ടത്. അവര് വിമാനത്തിൽ വരുമ്പോൾ ന്യൂയോർക്ക് ആകുമ്പോഴത്തേക്ക് അവര് നാച്ചുറലി ഇന്ത്യയിൽ നിന്ന് കേരളത്തിൽ നിന്നൊക്കെ വരുന്നവരാണ് ആദ്യമായിട്ട് ന്യൂയോർക്കൊക്കെ കാണുന്നതായിരിക്കും. അപ്പോൾ വിമാനത്തിലിരുന്നവര് പിന്നെ കെട്ടിടങ്ങളെ ചൂണ്ടിക്കാണിക്കുന്നത് അത് ആ കെട്ടിടം എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗ് ആണ്, അല്ലെങ്കിൽ അത് വേൾഡ് ട്രേഡ് സെന്റർ ആണ്, അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും പിന്നെ പിന്നെ ചൂണ്ടിക്കാണിക്കുകയും മലയാളത്തിൽ സംസാരിക്കുകയും ചെയ്യുന്നു. അപ്പം സംശയം തോന്നി വേറൊരാള് പിന്നെ ആരോ പിന്നെ അധികൃതരെ വിളിച്ചു, ഇവര് എന്തോ ഭീകരപ്രവർത്തകരാണ്, എന്തോ ദുരുദ്ദേശത്തോടി പിന്നെ വന്നിരിക്കുന്നതാണെന്നുള്ള രീതിയിൽ. കാരണം മറ്റൊന്നുമല്ല, 9/11 കഴിഞ്ഞതിന്റെ ആ ഹാങ് ഓവർ കഴിഞ്ഞിട്ടില്ല. ആ അവസരത്തിലാണ് ഇങ്ങനെ വേറൊരു ഭാഷയിൽ ആളുകൾ കെട്ടിടങ്ങളെയൊക്കെ ചൂണ്ടിക്കൊണ്ട് സംസാരിക്കുന്ന സംഭവം ഉണ്ടാകുന്നത്. ഉടനെ തന്നെ F-16 വിമാനങ്ങൾ പറന്നു ചെന്ന് അകമ്പടി സേവിച്ച് അവിടെ കൊണ്ടുവന്ന് ഇറക്കി ഇവരെല്ലാം പിടിച്ചു കൊണ്ടുപോയി ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാകുന്നത് ഇവര് നടീനടന്മാരാണ്, പ്രശ്നങ്ങളുള്ളവരൊന്നുമല്ല, ഇവര് മര്യാദയ്ക്ക് സംസാരിച്ചതാണ്. പക്ഷേ അത് ഉണ്ടാക്കുന്ന ഉപദ്രവം നേരെ മറിച്ച് പിന്നെ അതുണ്ടാക്കുന്ന ഉപദ്രവം എത്രയാണെന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഇങ്ങനെയുള്ള അപകടങ്ങളിൽ നമ്മൾ ചെന്നുപെട്ട് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന വിഷമതകൾ. ഉദാഹരണത്തിന് അതിന്റെ ചില ഉദാഹരണങ്ങളാണ് പറയുന്നത്. പിന്നെ ഇവിടെ നിന്ന് പിന്നെ അമേരിക്കയിൽ നിന്ന് പോയൊരു വ്യക്തി, നമുക്ക് പിന്നെ നേരിയൊരു പരിചയമുള്ള വ്യക്തി മോസ്കോ വഴി പോകുന്നതാണ്. ഈ യാത്ര നീണ്ട യാത്രയുമൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് തളർന്ന് അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ആ അവിടുത്തെ ക്വസ്റ്റ്യനിങ്, ആ ചോദ്യം ചെയ്യൽ കാണുമ്പോഴത്തേക്ക് ദേഷ്യം വന്നിട്ട് പിന്നെ പെട്ടിക്കകത്തല്ല എന്താണുള്ളത്, ഭാണ്ഡത്തിലല്ല എന്താണുള്ളതെന്ന് ചോദിക്കുമ്പോൾ ദേഷ്യം കൊണ്ട് പറയാം അതിൻ്റെ അകത്ത് ബോംബായിരിക്കുന്നത്, പിന്നെ നിന്റെ ഒരു ചോദ്യം ചെയ്യൽ എന്നുള്ള രീതിയിൽ പറഞ്ഞ് അങ്ങനെ ഒന്ന് ദേഷ്യത്തിൽ സംസാരിച്ചതാണ്. അയാളെ കൈയോടെ പിടിച്ചുകൊണ്ടുപോയി 3-4 ദിവസം എടുത്തു. പിന്നീട് പിന്നെ എത്രയോ ബുദ്ധിമുട്ടിയാണ് അവിടെ നിന്ന് പുറത്തിറക്കാനായിട്ട് കഴിയുന്നത്. അത് റഷ്യ പോലുള്ളൊരു സ്ഥലത്ത് ഭാഷയും പ്രശ്നങ്ങളും യാതൊരുവിധ മര്യാദയോ മാർദ്ദവമൊന്നും ഇല്ലാത്തൊരു സ്ഥലങ്ങളാണ്. അപ്പൊ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അങ്ങനെയുള്ള അബദ്ധങ്ങളിൽ ചെന്ന് ചാടരുത്. പ്രധാനമായിട്ടും ഈ വിമാനയാത്രയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം സൗമ്യരായിരിക്കുക, അമർഷം വന്നാലും മിണ്ടാതിരിക്കുക, കടിച്ചു പിടിച്ച് ഇരിക്കുക, അല്ലാതെ വേറെ മാർഗമൊന്നുമില്ല. അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമായിട്ട് എനിക്ക് തോന്നുന്നത് ഈ പിന്നെ കാര്യപ്പെട്ട ഒരു ഡോക്ടറാണ്. അദ്ദേഹത്തിന് 65 വയസ്സുള്ളപ്പോഴാണ്, ഏതാനും വർഷം മുമ്പാണ് അദ്ദേഹം ആപ്പിയുടെ സമ്മേളനത്തിന് പങ്കെടുക്കാൻ ലാസ് വേഗാസിന് പോകുന്നതാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് 1-2 മണിക്കൂർ യാത്രയിൽ 1-2 മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹത്തിന് ബാത്റൂമിൽ, 65 വയസ്സുള്ള ആളാണ്, മരുന്നുകൾ കഴിക്കുന്നയാള്, ബാത്റൂമിൽ പോകണം. അപ്പൊ എഴുന്നേറ്റ് അങ്ങോട്ട് നടക്കാൻ ഒരുങ്ങിയപ്പോഴത്തേക്ക് പിന്നെ എയർ ഹോസ്റ്റസ് പറഞ്ഞു അവിടെ ഇരിക്കെ, രോഷം കൊണ്ട് അമർഷത്തോടെയാണ് പറഞ്ഞത്, അവിടെ ഇരിക്കെ, പിന്നെ ഇറങ്ങിപ്പോരുത്, അനങ്ങിപ്പോരുത്, ആ രീതിയിൽ ആർക്കാണെങ്കിലും ദേഷ്യം വരുന്ന കാര്യമാണ്. ഏതാ അയാൾ അവിടെ ഇരുന്നു. അതിനുശേഷം ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും പിന്നെ ആ ബാത്റൂമിൽ നിന്ന് ആരോ ഇറങ്ങിപ്പോയി. അപ്പൊ വീണ്ടും അത് വേക്കന്റ് ആയെന്നുള്ള രീതിയിൽ ഇയാൾ വീണ്ടും എണീറ്റു. ഇവർ വീണ്ടും സ്ക്രീം ചെയ്യാണ് അയാളോട് ഇരിക്കെന്നും പറഞ്ഞ്. അത് കഴിഞ്ഞ് ഏതാനും മിനിറ്റ് കഴിഞ്ഞ് ആ ബാത്റൂമിൽ നിന്ന് പിന്നെയും അടുത്തയാൾ പോയി കഴിഞ്ഞതിന് ശേഷം ഇയാൾ പിന്നെ ചോദിച്ചു, ഇനി ബാത്റൂമിൽ പോകാമോ? ഓ തീർച്ചയായിട്ടും എന്ന് അവർ പറയുകയും ചെയ്തു. ഇത്രയാണ് സംഭവിക്കുന്നത്. പക്ഷേ ഈ വിമാനം ലാസ് വേഗസിൽ ടച്ച് ചെയ്യുമ്പോൾ കാത്തുനിന്നത് FBI ആണ്. FBI വന്ന് ഇയാളെ കൈയോടെ അറസ്റ്റ് ചെയ്യുക. 65 വയസ്സുള്ള ഒരു കാര്യപ്പെട്ട ഒരു ഡോക്ടറാണ്. അപ്പൊ അയാളെ അറസ്റ്റ് ചെയ്യുന്ന അവർ പറയുന്നത് ഇയാൾ വിമാനത്തിൽ പിന്നെ ഡിസോർഡർലി ബിഹേവിയർ, അവിടെ ആ വിമാന യാത്രയ്ക്ക് തടസ്സം സൃഷ്ടിക്കാനായിട്ട് ശ്രമിച്ചു, ഇതാണ് കുറ്റം.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ നമ്മുടെ നിറവും പിന്നെ ഇതൊക്കെയാണ് പ്രശ്നം. അപ്പൊ FBI-കാരോട് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അവർ കൈയോടെ പിടിച്ചു കൊണ്ടുപോയി ചെക്കിംഗ് ആയി, ആ ചെക്കിംഗ് ആയി, ഈ ചെക്കിങ്, നമ്മുടെ പിന്നെ ബയോമെട്രിക് പിന്നെ ഫിംഗർ പ്രിന്റിങ്ങും മറ്റേതും മറിച്ചതും എല്ലാം എത്ര പറഞ്ഞിട്ടും ഒരു കാര്യമില്ല. പറയുന്നത് അബദ്ധമാണ്, നിങ്ങൾ മിണ്ടാതിരിക്കുകയാണ് നല്ലത് എന്നാണ് അവർ പറയുന്നത്. വയസ്സനാണ്. ഇവര് പിന്നെ കയ്യാമം എല്ലാം വെച്ച് ജയിലിൽ കൊണ്ടുപോയിട്ടു ഒരു ദിവസം. എന്നിട്ട് പിറ്റേ ദിവസം 4 മണിയോ മറ്റോ ആയപ്പോഴാണ് ജഡ്ജിയുടെ അടുത്തെത്തുന്നത്. അപ്പൊ ജഡ്ജിയുടെ അടുത്തെത്തുമ്പം ഇയാൾക്ക് വിളിക്കാനായിട്ട് ഭാര്യ മരിച്ചുപോയ ആളാണ്. ഇയാൾക്ക് പിന്നെ ഈ കളക്ട് കോളേ വിളിക്കാൻ പറ്റത്തുള്ളൂ. കളക്ട് കോൾ വിളിക്കാനായിട്ട് അപ്പൊ മക്കളൊന്നും കളക്ട് കോൾ എടുക്കുകയില്ല. കാരണം അവര് എടുക്കുന്ന അങ്ങനെ ഒരു സംവിധാനമില്ല, അവരുടെ പ്രോഗ്രാം തന്നെ അതാണ്. അപ്പൊ ആരും സഹായിക്കാനില്ല. അപ്പം പബ്ലിക് ഡിഫൻഡറാണ് ഇങ്ങേർക്ക് വേണ്ടി ഹാജരാകുന്നത്. അപ്പൊ പബ്ലിക് ഡിഫൻഡർ ഇങ്ങേരോട് പറഞ്ഞു, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ചോദ്യം ചെയ്യാം, പക്ഷെ ചോദ്യം ചെയ്താലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരേണ്ടി വരും, ഇതിന്റെ പുറകെ ഇതിന് പിന്നെ വക്കീലെ വെക്കണം, കാശ് മുടക്കണം, അതിനൊക്കെ പരിഹാരമായിട്ട് അതിനൊക്കെ പകരം ചെയ്യാവുന്നത് പിന്നെ $2,500 പിഴ അടയ്ക്കുക, കുറ്റം സമ്മതിക്കുക, $2,500 പിഴ. ഇയാള് ഈ ബുദ്ധിമുട്ടും ഇതിനെ വീണ്ടും വീണ്ടും വരേണ്ടി വരുന്നതും ഇതൊക്കെ ഓർത്ത് ആ ഡോക്ടർ അത് പിന്നെ ആ പിഴ അടച്ചു, കുറ്റം സമ്മതിച്ച് പിഴ അടച്ചു. എന്ത് കുറ്റമാണ്? ഒരു കുറ്റവും ഇല്ല. എന്നിട്ട് പിന്നെ അതിന്റെ ഏറ്റവും തമാശ, പിറ്റേ ദിവസം അദ്ദേഹത്തിന് ഈ വിമാന സർവീസിൽ നിന്നൊരു ഒരു ഒരു സഹാനുഭൂതി കത്ത് കിട്ടി. ഇങ്ങനെ യാത്രയിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചാൽ ഖേദമുണ്ട്, ചില സമയത്തൊക്കെ ഇങ്ങനെയൊക്കെ സംഭവിക്കും, ഇനി വരുമ്പോൾ നിങ്ങൾ ഹാർഡ് ഫീലിങ്സ് ഒന്നും വേണ്ട, ഇനിയും നിങ്ങൾ യാത്ര ചെയ്യണമെന്നൊക്കെ പറഞ്ഞ്. അപ്പൊ അതൊരു അവർ കുറ്റം സമ്മതിച്ചതുപോലെയാണെന്നാണ് അദ്ദേഹം പിന്നെ ചൂണ്ടിക്കാട്ടിയത്. പക്ഷെ എങ്ങനെ പറഞ്ഞാലും ആ കേസ് ഇവർക്കെതിരെയും എയർലൈൻസിനെതിരെയും അല്ലെങ്കിൽ ആ സ്ത്രീക്കെതിരെയും ഒക്കെ ഒരു കേസ് കൊടുക്കാനായിട്ട് അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. കാരണം ACLU ഒന്നും അത് ഏറ്റെടുക്കുകയില്ല. കാരണം ആ സമയത്ത് അതുപോലെ കേസുകളാണ്, ഇങ്ങനെയുള്ള കേസുകൾ, ഇങ്ങനെയുള്ള സംഭവങ്ങൾ. അപ്പോ അത് നമ്മൾ കടിച്ചു പിടിച്ച് അതങ്ങ് മറന്നു കളയുക എന്നുള്ള അവസ്ഥയിലേക്ക് വരുന്നു. ഒരു ദിവസം ഈ പ്രായമുള്ള ഒരു വ്യക്തി, അത് വളരെ റെസ്പെക്റ്റബിൾ ആയിട്ടുള്ള ഒരാള്, അവരെ ഈ ജയിലിലൊക്കെ കിടക്കേണ്ടി വരിക, കയ്യാമം വെച്ച് കൊണ്ടുപോവുക. നമ്മള് ഈ വിമാനത്തിൽ നിന്ന് തന്നെ യാതൊന്നും ചെയ്യാതെ നമ്മൾ മര്യാദയ്ക്കിരിക്കുകയാണ്. നമ്മൾ ഇറങ്ങിപ്പോരുന്നത് എങ്ങനെയാ? കയ്യാമം വെച്ചോ അല്ലെ പോലീസ് വന്ന് നമ്മളെ കൂട്ടിക്കൊണ്ട് പോരുമ്പം മറ്റുള്ളവരെല്ലാം നോക്കിയിരിക്കുകയാണ് ഇവരെന്തോ കുറ്റം ചെയ്ത് എന്നുള്ള രീതിയിൽ. ആ ഒരു അവസ്ഥ അത് ഭീകരമാണ്. നമ്മുടെ ഒരു നോട്ടപ്പിശക് കൊണ്ട് പോലും സംഭവിക്കാം. നമ്മൾ ഇപ്പൊ ഈ ഡോക്ടറുടെ കാര്യത്തിൽ ഡോക്ടർ നോട്ടപ്പിശകൊന്നും കാണിച്ചതല്ല. ഈ നമ്മുടെ എതിരെ നമ്മളെ ഒറ്റിക്കൊടുക്കുന്ന അല്ലെ നമുക്കെതിരെ പറയുന്ന ആള് നമ്മളെ പിന്നെ വിഷ്യസ് മെന്റാലിറ്റി ഉള്ള ഒരാളാണെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കാം, ആർക്ക് വേണമെങ്കിലും സംഭവിക്കാവുന്ന കാര്യമാണ്. അപ്പൊ ഇതുപോലെ തന്നെ മറ്റൊരു സംഭവം, പിന്നെ ഈ ഡിട്രോയിറ്റിലേക്ക് വരുന്ന ഒരു വിമാനമാണ്. അതും ഏതാനും വർഷം മുമ്പാണ്. അവര് ആദ്യം ഒരു ഇന്ത്യക്കാരൻ, ഒരു 3 സീറ്റിലെ 2 ഇന്ത്യക്കാരനും ഒരു അറബ് പിന്നെ വംശജയായ ഒരു സ്ത്രീയും ഇരിക്കുന്നു. അപ്പൊ ആ ഇന്ത്യക്കാരിൽ ഒരാൾ ബാത്റൂമിൽ പോയി, അതിനുശേഷം ഒരാളൂടെ ബാത്റൂമിൽ പോയി. ഇവർ ഒരുമിച്ചല്ല പോകുന്നത്, ഒരാൾ പോയതിനു ശേഷം പുറകെ പോയി. അപ്പൊ ഇവരവിടെ ഇരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ആർക്കും ഒരു സംശയം, ഇവരെന്തോ പരിപാടി, എന്തോ ദുരുദ്ദേശം, കാരണം ഇതിന്റെ നിറമായിരിക്കാം പ്രശ്നം, എന്തോ ചെയ്യാൻ പോകുന്നു പറഞ്ഞ്. അപ്പൊ അവിടെ വിമാനം ഇറങ്ങിയപ്പോഴത്തേക്ക് ഒന്ന് പോലീസ് പിന്നെ FBI പിടിച്ചോണ്ട് പോവുകയാണ് ചെയ്യുന്നത്. ഈ സ്ത്രീ അടക്കം. സ്ത്രീ യാതൊന്നും പറഞ്ഞുകൂടെ, ഇവര് ഇതിൽ യാതൊരു ബന്ധമുള്ള കാര്യമല്ല, ഇവര് പരസ്പരം ഒന്നും ബന്ധമുള്ള ആളുകൾ പോലുമല്ല. അപ്പൊ ഇങ്ങനെയാണ് ചില കുടുക്കുകൾ, ചില വിഷമതകൾ നമ്മൾ അനുഭവിക്കേണ്ടി വരിക. പിന്നെ FBI ഒക്കെ പിടിച്ചുകൊണ്ട് പോയാൽ അവര് പിന്നെ അറസ്റ്റ് രേഖപ്പെടുത്തും, പിന്നെ ഫിംഗർ പ്രിന്റിങ് നടത്തും, ബാക്ക്ഗ്രൗണ്ട് ചെക്ക് നടത്തും. അവിടെ വെച്ച് പിന്നീട് അന്നല്ലെങ്കിൽ പിന്നീട് ഫെഡറൽ കോടതി ജഡ്ജിയെ കാണിച്ചതിന് ശേഷമാണ്, ജഡ്ജിയുടെ മുമ്പാകെ ഹാജരാക്കിയ ശേഷമാണ്, കോടതി ഉത്തരവ് പ്രകാരമാണ് പുറത്തിറക്കി വിടുക. അപ്പൊ ഇങ്ങനെയുള്ള അവസ്ഥകൾ തീർച്ചയായിട്ടും ഉണ്ടാകും. നമ്മുടെ നോട്ടപ്പശകോ അല്ലെ നമ്മുടെ തെറ്റായ എന്തെങ്കിലും പ്രതികരണമോ മൂലം. അപ്പൊ ഈയിടയ്ക്ക് ഒരു 2-3 വർഷം മുമ്പ് നടന്നൊരു സംഭവം, അതൊരു മലയാളിയാണ്, പിന്നെ ബറോഡയിൽ നിന്ന് അദ്ദേഹം ഗുജറാത്തിയാണ്, ഗുജറാത്തിലാണ് താമസം, ഗുജറാത്തിൽ വ്യവസായിയാണ്. ഇവിടെ മിനസോട്ടയിൽ അദ്ദേഹത്തിന്റെ പിന്നെ എനർജി എഫിഷ്യൻസി സംബന്ധിച്ച കമ്പനിയാണ് പിന്നെ അദ്ദേഹം പിന്നെ നടത്തുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇവിടെ എന്തോ സർവീസിങ്, ഇവിടെ ഏതോ ചില കമ്പനികളിൽ സർവീസിങ്ങിന് അവരുടെ ഇത് അവർക്ക് വേണ്ടി വന്നതാണ്, അവർക്ക് വേണ്ടി കൺസൾട്ടന്റ് ആയിട്ട് വന്നതാണ്. ഇവിടെയും ആ കമ്പനി, ഇവരുടെ കമ്പനി, ആ ബറോഡ കമ്പനി ഇവിടെ സർവീസ് ചെയ്യുന്നുണ്ട്, അതിനുവേണ്ടി വന്നതാണ്. അപ്പോ മിനസോട്ടയില് പിന്നെ മിനസോട്ടയിൽ ചെയ്തു. അതിനുശേഷം നോർത്ത് ഡക്കോട്ടയിലോ മറ്റോ പിന്നെ അല്പം കൂടി പണിയുണ്ട്. അതിനുശേഷം രാത്രി 12 മണിക്കോ 1 മണിക്കോ ഉള്ള ഒരു വിമാനത്തിലാണ് ഗ്രാൻഡ് ഫോർക്സിൽ നിന്ന് നോർത്ത് ഡക്കോട്ട, അവിടെ നിന്ന് പിന്നെ മിനിയാപോളിസിലേക്ക് പോകണം. ആ വിമാനത്തിലേക്ക് പോകണം, അതിന് ബുക്ക് ചെയ്തു. അപ്പൊ രാത്രിയിൽ ഇദ്ദേഹം പിന്നെ വിമാനം കയറാനായിട്ട് ചെല്ലുന്നു. വിമാനം കയറാൻ ചെല്ലുമ്പോഴത്തേക്ക് അവർ പറഞ്ഞു, ആ വിമാനം ചെറിയ വിമാനമായിരിക്കുമല്ലോ, ചെറിയ എയർപോർട്ടും അടുത്തടുത്തുള്ള എയർപോർട്ടുകളും. അപ്പൊ ആ വിമാനം നിറച്ച ആളുകളാണ്, പിന്നെ അതിൽ ഓവർ ബുക്കിംഗ് ആണ്, അത് കാരണം ആ വിമാനത്തെ പോകാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞു. പകരം നിങ്ങളൊരു ടാക്സി പിടിച്ചു നോക്കിയാൽ ടാക്സി കൂലി തരും, പിന്നെ മിനിയാപോളിസിൽ അവിടെ എത്താനുള്ളതേ ഉള്ളൂ, പിന്നെ അധികം ദൂരമൊന്നും ഉള്ളതല്ല, പിന്നെ ടാക്സി കൂലി തരും എന്ന് പറഞ്ഞു. അപ്പൊ ഇയാൾ പറഞ്ഞു, എന്നാ പിന്നെ എന്റെ ബാഗേജൊക്കെ ഇങ്ങോട്ട് തിരിച്ചു തരിക, ഞാൻ പിന്നെ എന്റെ കൂടെ പിന്നെ കാറിൽ കൊണ്ടുപോകാമല്ലോ ബാഗേജ്. അപ്പൊ അവർ പറയാ, ബാഗേജൊക്കെ വിമാനത്തിൽ പോയി കഴിഞ്ഞു, നിങ്ങൾ ടാക്സി വിളിച്ച് പുറകെ ചെന്നാൽ മതി. അപ്പൊ ഇയാൾക്ക് രാത്രി 3 മണിയോ 4 മണിയോ ഒക്കെ ആയിരിക്കുന്നു. അയാൾക്കാണെ ദേഷ്യം പിടിച്ചു. ആ ബാഗേജിന്റെ കൂടെ ബാഗേജിന്റെ അകത്ത് വല്ല പിന്നെ ബോംബ് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തോ ചെയ്യും എന്നാണ് ഇയാൾ ചോദിച്ചത്. കാരണം ഇന്റർനാഷണൽ ട്രാവലിൽ അങ്ങനെ ഒരു വകുപ്പുണ്ട്, നമ്മൾ യാത്രക്കാരൻ ഇല്ലെങ്കിൽ ആ ബാഗേജ് തന്നെ കൊണ്ടുപോകത്തില്ല, ആ ബാഗേജ് അവിടെ ഇറക്കും. യാത്രക്കാരനോട് അതിൻ്റെ അകത്തുണ്ടെങ്കിൽ, ആ വിമാനത്തിലുണ്ടെങ്കിൽ മാത്രമേ ആ ബാഗേജ് കൊണ്ടുപോകുള്ളൂ. ആ റൂൾ വെച്ചാണ് അയാൾ ചോദിക്കുന്നത്, അല്ലെങ്കിൽ ദേഷ്യത്തിലാണ് ചോദിക്കുന്നത്.
അപ്പൊ ഈ അതിനകത്ത് വല്ല പിന്നെ ബോംബുണ്ടെ നിങ്ങളെന്തോ ചെയ്തേനെയും പിന്നെ ആളില്ലാതെ കൊണ്ടുവന്ന പിന്നെ ബാഗേജ് എന്നാണ് ഇദ്ദേഹം ഉദ്ദേശിച്ചത്. പക്ഷെ ആ സ്ത്രീ അവിടെ ഇരിക്കുന്ന അവരങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് എന്തോ ആരോടോ പറയുന്നത് എന്തോ കേട്ടു. എന്തായാലും അധികം താമസിയാതെ പിന്നെ FBI വന്നു, ഇങ്ങനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. എന്തോ ചെയ്യാനാ, വെറുതെ ഒരു വാചകം പറഞ്ഞാണ്. നേരം പുലർച്ചെ ആയപ്പോഴത്തേക്ക് നമുക്ക് ആ ദേഷ്യത്തിലും മരിച്ചതിലും പറയുന്നതാണ്, നമ്മുടെ എല്ലാം കൊണ്ടുള്ള ആ ഒരു ഫ്രസ്ട്രേഷൻ കൊണ്ട് പറയുന്നതാണ്. പക്ഷെ ഇതാണ് സംഭവിച്ചത്. അപ്പൊ ഇത് സംഭവിച്ചത് ഗ്രാൻഡ് ഫോർക്സ് എന്ന് പറഞ്ഞാൽ അവിടെയൊന്നും ഇന്ത്യക്കാരൊന്നും ഒരുപാടുള്ള സ്ഥലമല്ല. അപ്പൊ എന്തായാലും പിറ്റേ ദിവസം ഇങ്ങനെ കൊണ്ടുപോയി നേരെ ജയിലിലാക്കി. അപ്പൊ ഈ വാർത്ത അവിടുത്തെ പത്രങ്ങളിൽ വന്നു, ഇങ്ങനെ ബോംബ് ത്രെട്ട്, അതിന് ഇന്ത്യക്കാരൻ അറസ്റ്റ്. അപ്പൊ പിറ്റേ ദിവസം എന്തായാലും അവിടെ പിന്നെ രണ്ട് ഇന്ത്യക്കാര്, ജാക്ക് ബദ്വാനും പിന്നെ അദ്ദേഹത്തിന്റെ സഹോദരനും, അവർ ഈ വാർത്ത കണ്ടിട്ട് ഇങ്ങനെ പോയി ജയിലിൽ പോയി കണ്ട് അവരെ അദ്ദേഹത്തെ ജയിലിൽ നിന്ന് ഇറക്കാനും പിന്നെ ജാമ്യത്തിനും എല്ലാ ഇടപാടുകളും ചെയ്തു. ഏകദേശം ഒരു മാസത്തോളം ഇവരുടെ വീട്ടിൽ താമസിപ്പിച്ച് പിന്നെ ഈ കേസിൽ നിന്നും പിന്നെ എന്തോ ചെറിയ പിഴ കൊടുത്ത് കേസിൽ നിന്നും ഒഴിവാക്കി പിന്നെ അദ്ദേഹത്തെ തിരിച്ചയക്കുകയാണ് ചെയ്തത്. അപ്പം നല്ല മനുഷ്യര് നമുക്ക് നമ്മളെ ഉപദ്രവിക്കുന്നവർ മാത്രമല്ല, നമ്മൾ പരിചയമില്ലാത്ത ആളുകൾ കൂടി നമ്മളെ സഹായിക്കാൻ കൂടി എത്തുന്ന ഒരു വലിയ ഒരു കാര്യമാണ് എനിക്ക് അവിടെ കാണാൻ കഴിഞ്ഞത്. ആ മലയാളിക്ക് പിന്നെ അദ്ദേഹം മലയാളിയാണെന്ന് അറിയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ പരമൻ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു പേരിൽ. അപ്പൊ ആ പരമൻ എന്നുള്ള സാറിന് മലയാളത്തിലുള്ള ഒരു പേരാണല്ലോ എന്ന് കരുതിയാണ് ഞാൻ ബന്ധപ്പെടുകയും ചെയ്തത്. അപ്പം ഇത് കണ്ടുകൊണ്ട് സഹായിക്കാനായിട്ട് രണ്ട് ഇന്ത്യക്കാരെത്തി. ഇപ്പം എല്ലായിടത്തും എത്തണമെന്നില്ല, പക്ഷെ അവിടെ എത്തി. അവര് സഹായിച്ചില്ലായിരുന്നെങ്കിൽ അങ്ങനെ അവിടെ ജയിലിൽ കിടക്കേണ്ടി വരുമായിരുന്നു എത്രയോ ദിവസം കൂടി. കാരണം മറ്റുള്ളവരെ സംഘടിപ്പിച്ച് മറ്റുള്ളവരെയൊക്കെ കണ്ടെത്തി ആരെങ്കിലുമൊക്കെ അവിടെ എത്തിച്ച് കേസും പുക്കാറും ഒക്കെ ആയിട്ട് വക്കീലും ഒക്കെ വന്ന് പിന്നെ സമയം എടുക്കുമായിരുന്നു. പക്ഷേ സഹായിക്കാനായിട്ട് പിന്നെ ആളുകൾ വന്നതുകൊണ്ട് രക്ഷപ്പെട്ടു, പെട്ടെന്ന് വലിയ ബുദ്ധിമുട്ടില്ലാതെ രക്ഷപ്പെട്ടു. എങ്കിൽ പോലും ഏകദേശം ഒരു മാസത്തോളം ഇവിടെ താമസിച്ച് ആ കേസ് തീർന്നതിന് ശേഷമാണ് പോകാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ യാത്രയിലൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പലപ്പോഴും സംഭവിക്കുന്ന കാര്യമാണ്. നമ്മൾ അറിഞ്ഞുകൊണ്ടും അറിയാത്തതുകൊണ്ടും സംഭവിക്കുന്ന കാര്യങ്ങൾ, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. കാരണം ഇപ്പം പഴയതുപോലെയല്ല, 9/11 കഴിഞ്ഞതിന് ശേഷം എല്ലാ കാര്യങ്ങളിലും ഒരു സസ്പീഷനിലാണ് കാര്യങ്ങൾ. ആളുകൾ മറ്റുള്ളവരെ നോക്കുന്നത് തന്നെ ഒരു സസ്പീഷ്യസ് ലുക്ക്. പ്രത്യേകിച്ച് നമ്മുടെ നിറം ഇതാണ്, നിറം ഇതായിരിക്കുന്നിടത്തോളം കാലം, ഒരു ബ്രൗൺ നിറമായിരിക്കുന്നിടത്തോളം കാലം തീർച്ചയായിട്ടും ആ സസ്പീഷ്യസ് ലുക്കിന് ഒരിക്കലും ഒരു കുറവുണ്ടാവുമെന്ന് കരുതാൻ പറ്റില്ല. പക്ഷെ ഇപ്പോഴൊക്കെ വളരെയേറെ ഭേദപ്പെട്ടിരിക്കുന്നു. പണ്ടുണ്ടായിരുന്ന ആ ഒരു പിന്നെ വിരോധം ഒട്ടൊക്കെ കുറഞ്ഞിട്ടുണ്ട്. എങ്കിൽ പോലും യാത്രയിൽ നമ്മളെത്ര മര്യാദക്കാരാണെങ്കിലും നമ്മുടെ കൂടെ ഇരിക്കുന്നവരോ അല്ലെ നമ്മുടെ പിന്നെ എയർ ഹോസ്റ്റസോ അല്ലെങ്കിൽ ഫ്ലൈറ്റ് അറ്റൻഡൻസോ അവരൊക്കെ വേറെ ഏത് തരക്കാരാണെന്ന് നമുക്ക് അറിഞ്ഞുകൂടല്ലോ. അപ്പൊ പെരുമാറ്റത്തിൽ എപ്പോഴും ഒരു കരുതലും ശ്രദ്ധയും ഉണ്ടാകുന്നതാണ് എപ്പോഴും നല്ലത്. നമ്മുടെ ഒരു റാഷ് ബിഹേവിയർ ചിലയിടത്ത് ഫലിക്കുമായിരിക്കും, പക്ഷെ വിമാനത്തിലൊക്കെ ആകുമ്പോൾ അത് എങ്ങനെയാണ് നമ്മളെ തിരിച്ചടിക്കുക എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇതിന്റെ കാര്യം നമ്മളൊരു കുറ്റവും ചെയ്തിട്ടില്ലെങ്കിലും പിടിച്ചോണ്ട് പോവുകയും പിന്നെ അറസ്റ്റിലാവുകയും പിന്നെ കോടതിയിൽ പോവുകയും ഒക്കെ ചെയ്യേണ്ടി വരിക എന്ന് പറഞ്ഞാൽ അതിന്റെ പുറകെ നടക്കുന്നതിനുള്ള ബുദ്ധിമുട്ടുകൾ, സമയതടസ്സം, സാമ്പത്തിക നഷ്ടം, മറ്റ് മാനസികമായിട്ടുള്ള വിഷമതകൾ, അപ്പൊ ഇതെല്ലാം ആലോചിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യവും. ഇന്നത്തെ തരികിടയിൽ നമ്മൾ ഇക്കാര്യമാണ് പ്രധാനമായിട്ടും ചിന്തിക്കുന്ന. വിമാനയാത്രയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ തീർച്ചയായിട്ടും പിന്നെ നമ്മുടെ സുരക്ഷിതത്വം, എല്ലാവരുടെയും സുരക്ഷിതത്വം, ഇതാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടതും ആഗ്രഹിക്കുന്നതും. അതിനെതിരായിട്ട് ഒറ്റപ്പെട്ട സംഭവങ്ങളാണ്, പേടിക്കേണ്ട കാര്യങ്ങളല്ല. എങ്കിലും ശ്രദ്ധിക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. അതാണ് പറയാനുള്ളത്. അപ്പം യാത്രയിൽ എപ്പോഴും ഒരു അനിശ്ചിതത്വം ഉണ്ടാവാറുണ്ട് പലപ്പോഴും. ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞ പോലെയാണ്, ഡൽഹിയിൽ നിന്ന് മോസ്കോ വഴി റഷ്യ വഴി അമേരിക്കയിലേക്ക് പോരുന്ന പിന്നെ അമേരിക്കൻ പൗരന്മാർ ഇന്ത്യക്കാരാണ്. മോസ്കോയിൽ വന്നപ്പോഴത്തേക്ക് അവിടെ കനത്ത മഞ്ഞുവീഴ്ച, വിമാനങ്ങൾ, കണക്റ്റിംഗ് വിമാനങ്ങൾ പോകുന്നില്ല. അപ്പൊ ഇവരവിടെ സ്റ്റക്കായി. പക്ഷേ ആ വിമാനത്തിൽ വന്ന വെള്ളക്കാരെ എല്ലാം അവർ വേറെ വേറെ ഏതോ റൂട്ടിലൂടെയൊക്കെ പറഞ്ഞു വിട്ടു. അമേരിക്കക്കാരാണെങ്കിലും ഇന്ത്യക്കാരായ അമേരിക്കക്കാരെ അവർ പറഞ്ഞു വിടുകയില്ല. ഒടുവിൽ ആ വിമാനത്തെ പറഞ്ഞു വിടുന്നതിന് പകരം അവരെ നേരെ ഡൽഹിയിലേക്ക് മടക്കി വിടുകയാണ് ചെയ്യുന്നത്. ഞങ്ങൾ അമേരിക്കക്കാരാണെന്നൊന്നും പറഞ്ഞിട്ട് സമ്മതിക്കില്ല. കാരണം ഇവരെ കണ്ടാൽ നിറം കൊണ്ടും അല്ലാത്ത കൊണ്ടും ഇന്ത്യക്കാരാണ്. അതുകൊണ്ട് ഇന്ത്യക്കാരെന്ന് പറഞ്ഞാൽ ഇന്ത്യയിലേക്ക് തന്നെ മടങ്ങണം, അല്ലാതെ അമേരിക്കൻ പൗരനാണ് അതുകൊണ്ട് അമേരിക്കയ്ക്ക് പോയിക്കോ എന്ന് അല്ല പറയുന്നത്. അപ്പൊ ആ റേസിസമൊക്കെ പല രീതിയിലും പല നാടുകളിലും പല രീതിയിലും ശക്തമായിട്ട് എപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അത് എപ്പോഴും നമ്മുടെ ഒരു മനസ്സിൽ ഉണ്ടായിരിക്കുന്നതാണ്. യാത്രയിലൊക്കെ ഒരു മുൻകരുതലുകൾ എപ്പോഴും ഇന്നത് വന്നാൽ ഇന്നത് ഇന്ന രീതിയിൽ വന്നാലും നമുക്ക് ഇന്ന രീതിയിൽ ചെയ്യാൻ കഴിയുമെന്നുള്ളൊരു മുൻകരുതൽ എപ്പോഴും ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. എന്തുകൊണ്ടും യാത്ര നല്ലതാകാനും നമ്മൾ സന്തോഷപൂർണ്ണമാകാനും ഇങ്ങനെയുള്ള മുൻകരുതലുകളും ഒരു കാഴ്ചപ്പാടുകളിലൊരു മാറ്റവും ഒക്കെ എപ്പോഴും നല്ലതാണ്. ഇത്രയുമാണ് ഇന്നത്തെ തരികിടയിൽ നമ്മൾ ചിന്തിക്കുന്നത്. നാളെ മറ്റൊരു വിഷയവുമായി നമുക്ക് സന്ധിക്കാം. ഈ ഷോ കാണുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. ഞങ്ങളുടെ കുറ്റവും കുറവുകളും എടുത്തു കാട്ടുകയും ചെയ്യുക. തീർച്ചയായിട്ടും കഴിയുന്നത്ര മെച്ചപ്പെടുത്താനായിട്ട് ഞങ്ങൾ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ editor@emalayalee.com അയക്കേണ്ടത് വിലാസമാണ് editor@emalayalee.com. എല്ലാവർക്കും നമസ്കാരം.
Life insurance with long term care, disability income, business overhead expense disability insurance, 10 pay life insurance, estate planning, Advantage Index Universal Life S&P 500, life income annuities. Hedge Brokerage, New York. Phone 516-433-4310. hedgebrokerage@gmail.com.
The new owner at Toyota City in Mamaroneck.
Welcome to Toyota City.
Hi, my name is Jenny Thomas. We welcome you to Toyota City. We are a brand new dealership located in Mamaroneck, New York. And our motto here is transparency, efficiency, and respect.
Transparency. Every deal will be totally transparent. Efficiency. We've made many investments to technology, to processes here, so that our customers will never waste time, waste money.
Respect. We want to respect your time, and we want to make sure that we get you in and out as fast as possible.
Our service department is the largest in Westchester County. We're the only Toyota dealership in Westchester County that offers loaner cars every time you come for service.
And we are here for you.
Come see us. You're going to see why everyone is saying, "I love this city."
Ma'am, autograph?
എന്തു പറ്റി മുത്തശ്ശ?
പിണങ്ങിയിരിക്കുക.
എന്നാ പിണക്ക് മാറ്റൂന്നേ.
40 വർഷമായിട്ടും എനിക്കതിന് കഴിഞ്ഞിട്ടില്ല. പിന്നെയാ.
മുത്തശ്ശ, പിണക്കം മാറ്റാനുള്ള ഐഡിയ ഇതുവരെ പഠിച്ചില്ല? Joy Alukkas Gold Jewellery Collections. വ്യത്യസ്തം, മനോഹരം. The world's favourite jeweller.